Welcome back. നമ്മുടെ ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിയ ഗസ്റ്റ് ആയിട്ട് salu kitchen valapuram ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
സുഖമാണ്.
എങ്ങനെ പോകുന്നു ഇപ്പോ വീഡിയോസും കാര്യങ്ങളൊക്കെ? തകർത്ത് അഭിനയിക്കുവാണല്ലോ.
ആ, ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, നല്ല ഉഷാറായിട്ട് പോകുന്നു, സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
എന്താണ് അഭിനയത്തെ കുറിച്ച് പറയാനുള്ളത്? എന്തായാലും സന്തോഷമാണോ അഭിനയിക്കുന്നതില്?
ആ, സന്തോഷമാണ് അഭിനയിക്കാൻ.
ഓക്കെ, പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ.
തുടർന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളും തുടർന്നും ചെയ്യുന്നതാണ്.
ഓക്കെ.
എന്താണ് അഭിനയത്തെക്കുറിച്ചും അതേപോലെ ഇതേപോലെ ഉള്ള വീഡിയോസിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളെ കൂടെ വീഡിയോ ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ട്. അതാണ്.
Okay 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 okay. അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലൊക്കെ മുന്നോട്ട് പോകണം അല്ലേ?
ആ, ഇതുപോലെ മുന്നോട്ട് പോകണം. നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം.
അതെ,
ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും അതിന്റെ രണ്ടുപേർക്കും കഴിയട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
ആ, നിങ്ങൾക്ക് സന്തോഷമല്ലേ എൻ്റെ കൂടെ അഭിനയിക്കാനോ അല്ല പ്രയാസങ്ങളൊന്നുമില്ലല്ലോ?
എനിക്ക് ഇതുവരെ പ്രയാസങ്ങളൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
ഉം.
നല്ല രീതിക്ക് രണ്ടുപേരും നല്ല രീതിക്ക് അഭിനയിക്കുന്നുണ്ടെന്നും തോന്നുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫാമിലി ഉണ്ട് നമ്മുടെ കൂടെ ഇപ്പൊ. അപ്പൊ അവർക്കും കൂടെ ഈ ഒരു അവസരത്തിൽ നമ്മൾ നന്ദി പറയുകയാണ്.
ഉം. ആ, ഒരുപാട് നന്ദി അവർക്ക് എല്ലാവർക്കും നമ്മൾ നന്ദി പറയുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
അതെ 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 അതെ, തീർച്ചയായും.
പറഞ്ഞാൽ തീരാത്ത നന്ദി.
അതെ അതെ. എന്നാലൊരു പാട്ട് പാടിയാലോ?
ഏത് പാട്ടപ്പാ പാടണ്ടേ?
ഏതെങ്കിലും അറിയുന്ന ഒരു പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട്.
ഞാൻ പാടണോ?
ആ,
ഏത് പാട്ടപ്പാ പാടണ്ടത് ഇച്ചന്നെ അറിയില്ല.
ഇവിടെ മഴ പെയ്യാറുണ്ട്,
ആ പാട്ടോ?
അത് മതിയില്ലേ?
നിങ്ങളൊരു പാട്ട് പാടിത്തരക്ക്.
ആ, പാടിത്തരും തീർച്ചയായിട്ടും.
ഇവിടെ മഴ പെയ്യാറുണ്ട്. ഈ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളൊരു ഇവിടെ മഴ പെയ്യാറുണ്ടെന്നൊരു പാട്ട് പാടാൻ പോവുകയാണ്. എൻ്റെ എല്ലാ ഇന്നിഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക്. ഇവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാൻ ഓർക്കാറുണ്ട്, ഇടവഴിയിൽ മരച്ച വീട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്, ഇടവഴിയിൽ മരച്ച വീട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്, മുല്ലകൾ പൂക്കാറുണ്ട്, തേമാവ് കാണാറുണ്ട്, ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലൊന്നു നിറയാറുണ്ട്. എങ്ങനെയുണ്ട് പാട്ട്?
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവരും നമ്മുടെ ഈ പാട്ട് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുകയാണ്.
വിശ്വസിക്കുകയാണ്.
അതെ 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 അതെ.
പിന്നെ എന്താണ് നമ്മുടെ അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ എപ്പോ വരും, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ?
അത് ഇൻഷാ അള്ളാ നമുക്ക് പിന്നെ തുടർന്ന് തുടർന്ന് ഇട്ടുകൊണ്ട് കൊണ്ടുപോവാ. നമ്മളിപ്പോ ഇടുന്ന അതേപോലെ തന്നെ ഇടാം.
അതെ അതെ. പ്രേക്ഷകർക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കമന്റ് ബോക്സിൽ അറിയിക്കുക.
ആ, അതന്നെ.
നിങ്ങളുടെ സ്റ്റോറി ഞങ്ങൾക്ക് പറ്റുന്ന പോലെ വീഡിയോസ് ആക്കി തരും അല്ലേ?
അതെ.
അതെ. അപ്പൊ നിങ്ങൾക്കും ഇപ്പൊ നമ്മുടെ ഉമ്മയും മോനും കഴിഞ്ഞു, പിന്നെ ഏതൊക്കെ കഴിഞ്ഞത്?
ആ പ്രവാസിയുടെ ഭാര്യയും കഴിഞ്ഞു.
ആ, പിന്നെ സ്കൂൾ കുട്ടി, അതെ, സ്കൂൾ കുട്ടികളുടെ അല്ലേ?
രണ്ടാ പാർട്ട് 2 രണ്ടായി. ആ സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കലും പഠിക്കണതും ഒക്കെ കഴിഞ്ഞു.
അതെ,
അതൊക്കെ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. കാരണം അതിന് 1 ലക്ഷം ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടവരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
ഉം. ഇനിയും തുടർന്ന് സപ്പോർട്ട് നിങ്ങളത് വേണം ഈ പ്രേക്ഷകർക്ക്, പ്രേക്ഷകരെ.
അതെ അതെ, അതാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പൊ പ്രേക്ഷകരെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഞങ്ങൾ വീണ്ടും ഈ ഒരു കോംബോ, ഈ ഒരു സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുന്നു. മുന്നോട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു അല്ലേ?
അതെ, അങ്ങനെ തന്നെ.
അതെ
നിങ്ങൾ ഈ സൗഹൃദം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു.
അതെ, നമുക്ക്
ഒരുപാട് ഇഷ്ടത്തോടെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ, എല്ലാവരെയും വിശ്വസിപ്പിച്ച് എല്ലാവരെയും കൺവിൻസ് ചെയ്ത് എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നെഗറ്റീവും പോസിറ്റീവും എല്ലാ സൈഡിലും ഉണ്ടാവും. അപ്പൊ നമുക്ക് എല്ലാവരെയും ഒന്ന് തൃപ്തിപ്പെടുത്തി,
അതൊക്കെ ഇപ്പൊ ഇതില് പറഞ്ഞതാണ്, പോസിറ്റീവും നെഗറ്റീവും ഒക്കെ.
അതെ അതെ അതെ, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ആർക്കും നമുക്കൊരു വീഡിയോസ് ചെയ്യാൻ പറ്റൂല എല്ലാവർക്കും പറ്റുന്ന പോലെ.
അത് ഞമ്മക്ക്
നമ്മൾ നമുക്ക് പറ്റുന്ന പോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, മുന്നോട്ട് പോവാം. ഓക്കെ, വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാഡ് കമന്റ് ഇട്ടാലും അവർ നമ്മളെ വീഡിയോ കണ്ടിട്ടല്ലേ ബാഡ് കമന്റ് ഇടണേ.
അതെ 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 അതെ. നമ്മൾ ആരും നിർബന്ധിച്ച് കാണാനോ.
ആ, നിർബന്ധിച്ച് അത് ഓപ്പൺ ആക്കിയാലേ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ കാണാൻ പറ്റൂല.
അതെ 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 അതെ. പക്ഷെ അതിലൊന്നും ഞങ്ങൾക്കൊരു വിയോജിപ്പുമില്ല അല്ലെ? നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ, കുഴപ്പമില്ല.
യോജിപ്പുമില്ല. ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞങ്ങൾ രണ്ടാളും ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകും.
അതെ അതെ,
നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
എല്ലാവർക്കും ഞങ്ങൾക്ക് സ്നേഹം മാത്രം അല്ലേ?
സ്നേഹം മാത്രം ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ, വേറൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല നിങ്ങളുടെ അടുത്തുനിന്ന്.
അതെ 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 അതെ. അപ്പോൾ ഇനി എന്താ അടുത്ത പ്ലാനിങ്?
നിങ്ങളൊരു പാട്ട് പാടൂ.
പാട്ട്, ഏത് പാട്ട് വേണം?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാട്ട് പാടിക്കോളി.
ഏതെങ്കിലും ഒന്ന് പറയോ? അറിയുന്നതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂളിത്തരാം.
ആ റജബേ ഖദീജത്തെ ആ പാട്ടിട്ടത്, അല്ലെങ്കിൽ നിങ്ങൾ സപ്പൂസൊക്കെ പാടിയ പാട്ടില്ലേ, ആ പാട്.
ഓക്കെ, റജബി ഖദീജ. അത് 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 അത്
അതറിയില്ല. നിങ്ങളേ
മണിയറ, മനസ്സിന്റെ മണിയറ പാടിയാലോ?
ആ, എന്നായിക്കോട്ടെ, മനസ്സിന്റെ മണിയറ അടിപൊളി. ആ.
ഓക്കെ.
വേടിക്കോട്ടെ.
മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കിന്നാര കഥ പറയാൻ കാത്തു വന്നൊരു പെണ്ണുണ്ട്, നാണത്താൽ ചിരി തൂവും സുന്ദരിയായ മോളുണ്ട്, കിന്നാര കഥ പറയാൻ കാത്തു വന്നൊരു പെണ്ണാണ്.
ചേട്ടാ.
മതിയോ? പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. മതിയോ?
സൂപ്പർ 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 ആയിക്കോളും. അടിപൊളി അടിപൊളി.
Thank you, thank you, thank you. അപ്പോ നമ്മുടെ ഈ ചാറ്റ് ഷോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ഓക്കെ.
അല്ലേ? നമ്മളെ
ഇഷ്ടപ്പെട്ടെന്നു, ആ, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. നിങ്ങളെ പിന്നെ
നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും കമന്റ് ബോക്സിൽ
കമന്റ് ബോക്സിൽ അറിയിക്കണം.
അതെ. അപ്പൊ ഇന്നത്തെ ഈ ചാറ്റ് ഷോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്.
Okay, thank you very much.
അപ്പോ ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരിക്കൽ കൂടി ഞങ്ങൾ രണ്ടുപേരും നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
രണ്ടുപേർക്കും കൂടി ഒരു പാട്ട് പാടിയാലോ?
എന്ത് പാട്ടാ പാടാ?
ഏതാ പറയുക? തൊട്ടിയിൽ പാടണോ?
ഏ, ആ.
തൊട്ടിയിൽ. ഓക്കെ, തുടങ്ങിക്കോളി.
തൊട്ടിയിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നെയാട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ, ഉള്ളാലെ നീറിനാദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ.
അപ്പോ ഞങ്ങളിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. Tata, bye bye.
Bye bye, see you. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.